ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി വഹിക്കുന്ന ചൊവ്വ വരുന്ന ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ 13-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് നീണ്ട 45 ദിവസങ്ങൾ ചൊവ്വ തുലാരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരും. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ 27-ാം തീയതി വരെയും ചൊവ്വ തുലാരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. തുലാം രാശി എന്നത് ശുക്രൻ്റെ ക്ഷേത്രം ആകുന്നു. എന്നാൽ ചൊവ്വയും ശുക്രനും തമ്മിൽ സമന്മാരും ആകുന്നു. അതുകൊണ്ട് തന്നെ തുലാം എന്നത് ശുക്രൻ്റെ ശത്രുക്ഷേത്രമോ അനിഷ്ടമായ രാശിയോ അല്ല. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ടവീര്യം, ഉത്സാഹം, ഊർജഗുണം, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. മാത്രമല്ല ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണമെന്ന് അറിയുക. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങളും രാജയോഗഫലങ്ങളും വരെ നൽകും. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. അപ്പോൾ ചൊവ്വയുടെ ഈ തുലാം രാശിയിലുള്ള നീണ്ട 45 ദിവസങ്ങൾ നീണ്ട സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു, നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ആർക്കെല്ലാമാണ് ഉണ്ടാകുക, ദോഷഫലങ്ങളും അനിഷ്ടഫലവും ആർക്കെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ വിശദമായി വിശകലനം ചെയ്യുന്നത്. അപ്പോൾ തുലാക്കൂറുകാർക്ക് ചൊവ്വയുടെ ഈ 1.5 മാസക്കാലം നീളുന്ന രാശിമാറ്റം എന്തെല്ലാം ഫലങ്ങളെ നൽകുമെന്ന് പരിശോധിക്കാം. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ വരുന്നത്. തുലാക്കൂറുകാരുടെ ജന്മത്തിലേക്കാണ് ചൊവ്വ ഈ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുക. ജന്മം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ദോഷകാരി ആകുന്നു. അതുകൊണ്ട് തന്നെ ഈ രാശിമാറ്റത്താൽ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു രാശിക്കാർ തുലാക്കൂറുകാരാണ്. ഒരു വ്യക്തിയുടെ ആരോഗ്യം, ആയുസ്, ശരീരബലം എന്നിവയെല്ലാം നിർണ്ണയിക്കുന്ന ഭാവമാണ് ഈ ജന്മം അഥവാ ഒന്നാം ഭാവം. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ, കോപം, നിരാശ എന്നിവയ്ക്കെല്ലാം സാധ്യതകളെ സൃഷ്ടിക്കാം. പെട്ടെന്നുള്ള പ്രതികരണങ്ങൾ, കോപം എന്നിവ ഈ കാലയളവിൽ ശത്രുക്കളെ സൃഷ്ടിക്കാവുന്നതാണ്. അത് കലഹം, അപവാദ പ്രചരണങ്ങൾ എന്നിവയ്ക്കും വഴിവെക്കാം. തൊഴിൽ രംഗത്തും ഒരു അസംതൃപ്തി, മടുപ്പ് എന്നിവയ്ക്ക് ജന്മത്തിലെ ചൊവ്വ കാരണമാകാം. കൂടാതെ ചൊവ്വ എന്നത് ഈ കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ഈ ഭാവത്തെ ചൊവ്വ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എടുത്തടിച്ചതുപോലെയുള്ള വാക്കുകൾ, പ്രവർത്തികൾ എന്നിവയ്ക്ക് ചൊവ്വ പ്രേരിപ്പിക്കുന്നു. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ പരാജയത്തിലും കലാശിക്കാം. അതുകൊണ്ട് തന്നെ പുതിയതായ സംരംഭങ്ങൾ, ഗൃഹാരംഭം എന്നിവയ്ക്ക് ഈ സമയത്ത് തുനിയാതെ ഇരിക്കുക അഭികാമ്യം ആകും. ഈ കൂറുകാരുടെ ധനാധിപനും ചൊവ്വയാകയാൽ സാമ്പത്തികമായ ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, അധിക ചെലവുകൾ എന്നിവയെയും ഇവർ നേരിടാം. ചൊവ്വ ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും ആകുന്നു എന്നതിനാൽ പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, കലഹം, മാനസികമായ അകൽച്ച, മത്സരബുദ്ധി എന്നിവയെ ചൊവ്വ സൃഷ്ടിക്കാം. ഏഴാം ഭാവം എന്നത് കൂട്ടായ സംരംഭങ്ങളെയും കുറിക്കുന്നു എന്നതിനാൽ ഈ സംരംഭങ്ങളെയും പ്രതികൂലമായി ചൊവ്വ ബാധിക്കാം എന്നതിനാൽ വ്യവഹാരങ്ങളിലേക്ക് പോകാതെ സൂക്ഷിക്കുക. പൊതുവെ കുടുംബത്തിനും ഒരു സുഖക്കുറവ്, അസംതൃപ്തി എന്നിവയെ ചൊവ്വ സൃഷ്ടിക്കാം. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം തുലാക്കൂറുകാരുടെ ജന്മത്തിലേക്കാകുന്നു എന്നതിനാൽ തുലാക്കൂറുകാർ ഈ 1.5 മാസക്കാലത്തെ കാലയളവ് ഒരു സഹിഷ്ണുത, ശ്രദ്ധ, സംയമനം എന്നിവയെല്ലാം പാലിക്കുക. ചൊവ്വ ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ മനസ്സ് ആത്മീയത, ക്ഷേത്രദർശനം, ധ്യാനം എന്നിവയിൽ വ്യാപരിക്കുന്നത് ദോഷങ്ങളെ കുറയ്ക്കുവാൻ ഏറെ സഹായിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.